ലൈഫ് പോയി എന്തെങ്കിലും എക്സ്പീരിയൻസ്.
ഹേ ഗായ്സ്, അപ്പൊ നൂറ് രൂപയ്ക്ക് ആനിമൽ എക്സ്പ്ലോറിങ്ങോ, ആനിമൽ മാത്രമല്ല ബേർഡ്സ് ഉണ്ട്. അപ്പൊ നൂറ് രൂപയ്ക്ക് എങ്ങനെയാണ് നമുക്ക് ഇതെല്ലാം കാണുന്നത് നമുക്ക് നോക്കിയാലോ. അപ്പൊ ബാക്കി വിശേഷങ്ങൾ ഉള്ളിലേക്ക് കയറിയിട്ട് കാണാം കേട്ടോ.
രണ്ടര മാസം അല്ലേ?
അതെ, ഇതിപ്പോ ആ, രണ്ടര മാസമായിട്ട് പുതിയതായിട്ട് തുടങ്ങിയത്, പഴയതായിട്ടുണ്ടായിരുന്നു.
ആ,
അത് കുറച്ചുകൂടി ഡെവലപ്പാക്കി എടുത്തിട്ടുള്ളതാണ്.
ഫോറിനേഴ്സ് ഒക്കെയാണ് ഏറ്റവും കൂടുതൽ വരാറ്.
ഫോറിനേഴ്സ് ഉണ്ട്, നാട്ടിലെ ആൾക്കാരുകളുണ്ട്, പിള്ളേരുകളുണ്ട്, കൊച്ചു കുട്ടികൾ, പിന്നെ ബേഡ്സുകളുണ്ട്, അരയിപ്പാമ, അരോണ, വെറൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് വെറൈറ്റിയുള്ള ഫിഷസ് ഉണ്ട്. പിന്നെ സ്പാ ഉണ്ട്, ഫിഷ് ഫിഷ് സ്പാ ഉണ്ട്.
ഫിഷ് സ്പാ അല്ലേ?
പിന്നെ ബേഡ്സുകളൊക്കെ കയ്യിലെടുത്ത് ഇത് ചെയ്യാം. പിന്നെ ആ അതെ.
ഇതിനെല്ലാത്തിനും കൂടിയാണ് നൂറ് രൂപ അല്ലേ?
പിന്നെ ട്വൽവ് ഐറ്റംസ് സ്നേക്സ് ഉണ്ട്, പാമ്പുകളുണ്ട്.
ആ
ഇവരൊക്കെ എടുത്ത് എല്ലാത്തിനും എടുത്തിട്ട് ഫോട്ടോഷൂട്ട് ചെയ്യാൻ വേണമെങ്കിൽ ഫോട്ടോ ഷൂട്ട് ചെയ്യാനുള്ള സൗകര്യം.
ആ
ఈ క్షణం స్వయం వరం ఇవాళ సంబరం. ఈ క్షణం స్వయం వరం ఇవాళ సంబరం. వీడు పోలు లేని తోడు అంది స్వాగతం. ఈ క్షణం స్వయం వరం ఇవాళ సంబరం.
ഓയ్ ഐ ഓ
ఈ క్షణం స్వయం వరం ఇవాళ సంబరం.
ഇതേടാ അണ്ണാറക്കണ്ണൻ.
వీడు పోలు లేని తోడు అంది స్వాగతం. ఈ క్షణం స్వయం వరం ఇవాళ సంబరం.
എന്ത് വീഡിയോ ഉണ്ടാ?
ഏ കൈ കൊത്തോട്ടോ.
അപ്പൊ ഈ സെക്ഷൻസ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ വന്നത് ഫിഷ് സ്പാ ചെയ്യാനാണ് കേട്ടോ. ഇത് അമ്മ അടിപൊളിയായിരുന്നു.
ഈ കൈ
കുഴപ്പമൊന്നുമില്ല, ഓക്കെയാണ്, അടിപൊളിയാണ്. പാമ്പിന്റെ ഞാനൊന്നും പറയില്ല, പോടി
പ്ലീസ് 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 കുഞ്ഞു വാ.
ഞാനൊന്നും പറയില്ല, പോടിയാണ്.
ആ എന്തെന്നാണ്? ഏ ഏ ഏ എന്റെ പേടിയൊക്കെ മാറി ഗൈസ്.
അപ്പൊ വീക്കെൻഡ്സ് ഒക്കെ സ്പെൻഡ് ചെയ്യാനായിട്ട് ചെറായി ബീച്ചിൽ വരുവാണെന്നുണ്ടെങ്കിൽ അതിന് നേരെ ഓപ്പോസിറ്റ് ആണ് നമ്മുടെ ഈ സ്പോട്ട് വരുന്നത്, ദസ്തൈറോസ്. അത് പ്രൊനൗൺസ് ചെയ്യണം അങ്ങനെ തന്നെയാണോ എനിക്ക് അറിയത്തില്ല. പക്ഷെ നമ്മൾ കൊടുക്കുന്ന പൈസക്ക് വെർത്ത് ആയിട്ടുള്ള എക്സ്പീരിയൻസ് ആണ് നമുക്ക് കിട്ടുക കേട്ടോ. സ്നേക്ക് എക്സ്പീരിയൻസ് പക്കാ അടിപൊളിയാണ്. എനിക്ക് ഭയങ്കര പേടിയാണ് സ്നേക്ക്. എനിക്കതേ ചേട്ടനതെ. പക്ഷേ നമ്മൾക്ക് ആകെ ലൈഫ് ഒരെണ്ണേ ഉള്ളൂ. ആ ഒരൊറ്റ ലൈഫ് നമ്മൾ മാക്സിമം എൻജോയ് ചെയ്യുക. ഈ ഇന്ന് ഈ പ്രസന്റിൽ ജീവിക്കുക. ഫ്യൂച്ചർ നമുക്ക് നാളെ നമ്മൾ ജീവിച്ചിരിക്കോ ഇല്ലേന്ന് പോലും എനിക്കറിയത്തില്ല. അപ്പോ നമ്മളുടെ ഈ ഒരു ടൈം എങ്ങനെയൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റുന്നോ അത്രയും സ്പെഷ്യൽ ആയിട്ട് നമ്മൾ എൻജോയ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ആരും ചേട്ടനെ പോലെ മാറി നിൽക്കരുത്. എനിക്കത്രേ പറയാനായിട്ടുള്ളൂ. ഇത്രയുള്ളൂ ഗൈസ്, ബൈ.